Hello friends, welcome back to my YouTube channel. ഇന്നത്തിരിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പപ്പീസ് വന്നിട്ടുണ്ട്, പുതിയ സ്റ്റോക്കാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ തമ്മയിൽ കാണിച്ചേക്കുന്ന പോലെ കാനിക്രോസോൻ്റെ പപ്പി വന്നിട്ടുണ്ട്. വീഡിയോ ലെങ്ത് ആവണല്ലോ എന്ന് വിചാരിച്ച് ഇടാത്തതാണ്. ഹെവി ടൈപ്പാണ്. താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ പേഴ്സണലി കോൺടാക്ട് ചെയ്തതോടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. സെമി അഡൽട്ട് റോട്ടിൻ്റെ പപ്പീസ് അവൈലബിൾ ആണ്. റോട്ടിൻ്റെ കുറച്ച് ഫീമെയിൽ പപ്പീസുകളെല്ലാം അവൈലബിൾ ആയിട്ടുണ്ട്. മെയിലെല്ലാം സോൾഡ് ഔട്ടാണ്. അപ്പോൾ വീഡിയോ ലെങ്ത് ആവണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇടാത്തതാണ്. അപ്പോൾ ആദ്യം തന്നെ കാണുന്നത് ഡോബർമാനാണ്. ഡോബർമാൻ്റെ മെയിലാണ്. വൺ സൈഡ് വാക്സിനേഷൻ കഴിഞ്ഞാണ്. ചോദിക്കുന്ന പ്രൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് രൂപയാണ്. ഫസ്റ്റ് വാക്സിനേഷൻ കഴിഞ്ഞാണ്. മെയിലാണത്. ആറെണ്ണം ഉണ്ടായിരുന്നു. ഇനി ലാസ്റ്റ് ഇതും കൂടെ ഉള്ളൂ. അടുത്ത വന്നത് ചിപ്പിപ്പാറയാണ്. അതിൻ്റെ അകത്ത് ആ കൊണ്ട വെക്കുന്ന, ആദ്യമായിട്ട് കൊണ്ട വെക്കുന്നില്ലേ വീഡിയോയിൽ തുടക്കത്തിൽ തന്നെ കാണുന്നത്, അത് മാത്രമേ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അതിൻ്റെ മെയിലാണ്. മെയിൽ ചോദിക്കുന്നത് പന്ത്രണ്ട് രൂപയാണ്. അടുത്ത വന്ന് ജി എസ് ടി ആണ്. ജി എസ് ടിൻ്റെ ഫീമെയിലാണ്, ഏഴ് രൂപയാണ്. ഫാദർ സൈഡ് ലോങ് കോട്ടും മദർ സൈഡ് വരുന്ന ബുഷ് കോട്ടുമാണ്. അടുത്ത വന്നിരിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാബാണ്. ലാബിൻ്റെ മെയിൽ മെയിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ബ്ലാക്കാണ്. ഒരെണ്ണം മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബ്ലാക്കാണ്, പതിനൊന്ന് രൂപയാണ്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ പോസിബിൾ ആണ് എല്ലാത്തിനും. അടുത്ത ജി എസ് ടി ആണ്. ജി എസ് ടിൻ്റെ മെയിലിന് പതിനൊന്ന് അഞ്ഞൂറും ഫീമെയിലിന് വരുന്ന എട്ട് അഞ്ഞൂറുമാണ്. അടുത്ത വന്നത് ഡാഷാണ്. ഡാഷിൻ്റെ ഫീമെയിലാണ്, മൂന്ന് രൂപയാണ്. അടുത്ത ജി എസ് ടീൻ്റെ ലോങ് കോട്ട് ഹെവി ടൈപ്പ് കോപ്പിയാണ് വന്നിരിക്കുന്നത്. ഹെവി ടൈപ്പ് തന്നെയാണ്. ഞാൻ ചോദിക്കുന്നത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതിനാല് രൂപയാണ്. ഏറ്റവും അവസാനം ഗോൾഡൻ ആണ്. ഗോൾഡൻ്റെ ഫീമെയിലാണ്, പത്ത് രൂപയാണ്. ഫീമെയിൽ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ കാണുന്നവരെ thank you all.